എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം, അതായത് ഏഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഭാരതത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയനും ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഭാരതീയനാണ് എന്ന് പറയാൻ അഭിമാനം കൊള്ളുന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഏറ്റവും അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമായിരുന്നു. എന്നാൽ ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും പാകിസ്ഥാൻ്റെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും പാകിസ്ഥാനോട് കൂറുള്ളവർക്കും അതുപോലെ ഹിസ്ബുള്ള, ഹൂത്തികൾ, ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അത്യന്തം ദുഃഖത്തിൻ്റെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇന്ത്യൻ സേന, ഇന്ത്യയുടെ ധീരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ്റെ തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യൻ സേന അതിശക്തമായ ആക്രമണം നടത്തി. ഏതാണ്ട് ഒൻപത് സ്ഥലങ്ങളിൽ അതിശക്തമായ ബോംബിംഗ് നടത്തുവാനായിട്ടിടയായി തീർന്നു. ഈ പ്രദേശങ്ങളെല്ലാം തീവ്രവാദികൾ, അതായത് ഇസ്ലാമിക് മത തീവ്രവാദികൾ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലങ്ങളായിരുന്നു. ഈ സ്ഥലങ്ങളെല്ലാം അതിശക്തമായ ബോംബിങ്ങിലൂടെ ഇന്ത്യ തകർത്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണം ഇസ്ലാം മതത്തിൽപ്പെട്ടവരെ ഒഴിവാക്കുകയും മറ്റ് മതങ്ങളിൽപ്പെട്ടവരെ പേര് ചോദിച്ച്, മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന ഇത് നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് ഇരുപത്തിയെട്ടോളം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു. പേര് ചോദിച്ച് ആ ആളുകളുടെ വസ്ത്രം അഴിച്ച് പരിശോധിച്ചതിന് ശേഷം നടത്തിയ ഒരു മത തീവ്രവാദ ആക്രമണമായിരുന്നു പഹൽഗാമിൽ നമ്മൾ കണ്ടത്. അങ്ങനെ നിരവധി കുടുംബങ്ങൾ വഴിയാധാരമായി, നിരവധി പേർ അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ശാന്തിയോടും സമാധാനത്തോടും ജീവിച്ചിരുന്ന ഈ കാശ്മീരി ജനങ്ങളുടെ ഇടയിലേക്ക് ഇസ്ലാമിക് മത ഭീകരന്മാർ നുഴഞ്ഞു കയറുകയും അതിശക്തമായ ആക്രമണം നടത്തുകയാണ് ചെയ്തത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിയെട്ടോളം പേർ കൊല്ലപ്പെട്ടു. എന്നാൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളുടെ വലിയ ഒരു പിന്തുണ ഇന്ത്യക്കുണ്ടാകുകയും ഇന്ത്യക്കകത്തു നിന്ന് ഇന്ത്യയെ സ്നേഹിക്കുന്ന, ദേശത്തോട് കൂറുള്ള, രാജ്യസ്നേഹമുള്ളവർ ശക്തമായ രീതിയിൽ ഇതിനെ സോഷ്യൽ മീഡിയയിലൂടെയും ടി വി മാധ്യമങ്ങളിലൂടെയും വിമർശിക്കുകയും തക്കതായ ശിക്ഷ പാകിസ്ഥാൻ അതിശക്തമായ പ്രഹരം കൊടുക്കണം എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം ചില ദിവസങ്ങൾ മുൻപോട്ട് കടന്നുപോയി. നാനാ കോണിൽ നിന്നുള്ള ആ ചിന്താഗതികൾ വന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് മറുപടി കൊടുക്കാത്തത് എന്നുള്ള വലിയ ചിന്ത വന്നു. എന്നാൽ ഇന്നലെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് ഇരുപത്തിയേഴിന് പാകിസ്ഥാൻ്റെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ അതിശക്തമായ ബോംബിംഗ് ആക്രമണം നടത്തി. നിരവധി പേർ, ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എൺപത് തീവ്രവാദികൾ, ചിലർ റിപ്പോർട്ട് ചെയ്യുന്നു നാനൂറിലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. എന്തായിരുന്നാലും ഇന്ത്യ അന്വേഷിക്കുന്ന ഒരു വലിയ മത ഇസ്ലാമിക് മതഭീകരനാണ് മസൂദ് അസർ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട പതിനാല് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഈ തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം തന്നെ മതപഠനശാലകളോ അല്ലെങ്കിൽ തീവ്രവാദ പഠിപ്പിക്കുന്ന ട്രെയിനിങ് കേന്ദ്രങ്ങളോ ആയിരുന്നു. ഇസ്ലാമിക് മത തീവ്രവാദ കേന്ദ്രങ്ങളായിരുന്നു ഇതെല്ലാം. നൂറുകണക്കിന് ആളുകൾക്ക് അവിടെ ട്രെയിനിങ് കൊടുക്കുകയും ലോകത്തെ എങ്ങനെ തീവ്രവാദം വളർത്താം, എങ്ങനെ ഇസ്ലാമിക് മത തീവ്രവാദം ചെയ്യാം എന്ന് പഠിപ്പിക്കുന്ന ഈ കേന്ദ്രങ്ങളെയാണ് അതിശക്തമായ ആക്രമണം നടത്തിയത്. എന്തായിരുന്നാലും ഇതൊരു വലിയ പാഠമായി തീർന്നു. ഏതാണ്ട് ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തി നാലോടുകൂടിയാണ് ഇതിൻ്റെ വാർത്ത പത്രമാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ച റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഈ ബോംബിങ്ങിന് നേതൃത്വം കൊടുത്തത്. അതിശക്തമായ ആക്രമണം, ആകാശത്തിലുള്ള അതിശക്തമായ ആധിപത്യം, പാകിസ്ഥാൻ്റെ എയർ സ്പേസ് ഉപയോഗിക്കാതെ ഇന്ത്യൻ എയർ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ ഈ തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. എന്നാൽ ഇന്ത്യ ഉറച്ച ഒരു നിലപാട്, ലോകരാജ്യങ്ങളോട് പറയുന്ന ഒരു നിലപാടുണ്ട്. ഞങ്ങൾ പാകിസ്ഥാനെ അല്ല ആക്രമിക്കുന്നത്, പാകിസ്ഥാനിലുള്ള സാധാരണക്കാരെയല്ല ആക്രമിക്കുന്നത്, അവരുടെ സേനയല്ല ആക്രമിക്കുന്നത്, അവരുടെ വാണിജ്യ വ്യാപാര സ്ഥലങ്ങളെയല്ല, അതുപോലെ അവരുടെ മിലിറ്ററി എക്യുപ്മെൻസിനെയല്ല, മറ്റ് ഒരു മേഖലകളെയല്ല. ഞങ്ങൾ ആക്രമിക്കുന്നത് തീവ്രവാദികളെയാണ്. തീവ്രവാദികൾ പാകിസ്ഥാനിൽ വളരുന്നു. ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇസ്ലാമിക് മത തീവ്രവാദം വ്യാപിപ്പിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. മത തീവ്രവാദികൾ ഏറ്റവും അധികം ആളുകൾ കുടികൊള്ളുന്നത് പാകിസ്ഥാനിലാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള മത തീവ്രവാദികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നുഴഞ്ഞു കയറുകയും അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ പഞ്ചാബുമായി ബന്ധപ്പെട്ട ആ പ്രദേശങ്ങളിൽ അവിടെ നിന്ന് ഏതാണ്ട് നൂറ് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ, മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓരോ സ്ഥലങ്ങളും ഒൻപത് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞാൽ നൂറ് കിലോമീറ്റർ താഴെയുള്ള ദൂരമേ ഉള്ളൂ. അതിൽ ചില സ്ഥലങ്ങൾക്ക് മാത്രമേ നൂറ് കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ ഇന്ത്യയോട് ചേർന്ന് മുപ്പത് കിലോമീറ്റർ, മുപ്പത്തഞ്ച് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ അടുത്തുള്ള ഈ സ്ഥലങ്ങളിലാണ് ഈ തീവ്രവാദം കേന്ദ്രങ്ങൾ ഇവർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ തീവ്രവാദ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമിക് മത പഠനശാലകളായിട്ടാണ് നിലനിൽക്കുന്നതെങ്കിലും അവിടെ പഠിപ്പിക്കുന്നത് എന്ന് പറയുന്നത് തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത്. ഈ പ്രദേശങ്ങളെല്ലാം ലക്ഷ്യമാക്കിക്കൊണ്ട് ആണ് ഈ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം നടത്തിയപ്പോൾ ഇതിന് കൊടുത്ത പേരാണ് സിന്ദൂർ. സിന്ദൂർ എന്ന പേര് കൊടുക്കാനുള്ള കാരണം, അത് നമുക്ക് ഹിന്ദു റിലീജിയനുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് ഹിന്ദു വിശ്വാസം അനുസരിച്ച് വിവാഹം കഴിച്ച ഒരു സ്ത്രീ അവരുടെ നെറ്റിയിൽ ചാർത്തുന്നതാണ് ഈ സിന്ദൂരം എന്ന് പറയുന്നത്. അതിന് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു ബന്ധത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയെ യുടെ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുമ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എന്നെയും കൂടെ കൊല്ലാൻ പറയുമ്പോൾ അവർ ആ തീവ്രവാദി, ഈ ഇസ്ലാമിക് മത തീവ്രവാദി പറഞ്ഞതാണ്, നീ ചെന്ന് നരേന്ദ്രമോദിയോട് പറയുക. അപ്പോൾ ഈ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൻ്റെ സന്ദേശം ലോകത്തെ അറിയിക്കുന്നതും രണ്ട് മിലിറ്ററി ഓഫീസേഴ്സ്, അവർ രണ്ടും വനിതകളാണ്. വളരെ പ്ലാൻ ചെയ്ത് നരേന്ദ്രമോദി തന്നെയാണ് ഈ സിന്ദൂർ എന്നുള്ള പേര് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്ത.
അപ്പോൾ ഇതിന് തക്കതായ ഒരു മറുപടി ഇന്ത്യ കൊടുത്തു കഴിഞ്ഞു. ലോകരാജ്യങ്ങൾ, അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള ലോക നേതാക്കന്മാർ ഇന്ത്യക്ക് ആ തിരിച്ച് ആക്രമിക്കാനുള്ള, അതായത് ഈ തീവ്രവാദത്തെ ചെറുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ലോകത്തിൽ നിന്ന് അമേരിക്കയുടെയും റഷ്യയുടെയും ഇസ്രായേലിൻ്റെയും ഫ്രാൻസിൻ്റെയും ഈ രാജ്യങ്ങളുടെയൊക്കെ അതിശക്തമായ സപ്പോർട്ട് ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ തീവ്രവാദത്തോടെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ഇസ്ലാമിക് മത തീവ്രവാദം പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ വളരുന്നു എന്നുള്ളത് വളരെ ആശങ്കയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കേരളത്തിലുണ്ട്, ഹിസ്ബുള്ളയും ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നവർ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ തീവ്രവാദത്തോട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സമീപനമാണ് ലോക നേതാക്കന്മാർ എടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് പാകിസ്ഥാന് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് എന്നുള്ളതാണ് പത്രമാധ്യമങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. രാവിലെ തൊട്ട് ഇതിൻ്റെ വാർത്ത എല്ലാ ചാനലിലും, കേരളത്തിലുള്ള ചാനലുകൾ, അതുപോലെ നാഷണൽ ന്യൂസുകൾ, ഇൻ്റർനാഷണൽ ന്യൂസുകൾ വളരെ കാര്യഗൗരവമായി ഇതിനെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായ ഒരു വലിയ സത്യം, ഇന്ത്യ ലോക ശക്തികളുടെ ഒരു ഒരു സ്ഥാനത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. അതിശക്തമായ ആക്രമണത്തിലൂടെ ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തിരിക്കുന്നു. ഏതാണ്ട് പാകിസ്ഥാൻ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിലുള്ള ഈ ഇസ്ലാമിക് മത തീവ്രവാദ കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തി ആ അത് നശിപ്പിക്കുന്നതിലൂടെ ഇന്ത്യ ലോകത്തിന് കൊടുക്കുന്ന നല്ലൊരു സന്ദേശമാണ്. പഹൽഗാമിൽ ഇന്ത്യൻ ജനത്തെ ജനതയെ മത തീവ്രവാദത്തിൻ്റെ പേരിൽ ആക്രമിക്കുകയും മതത്തിൻ്റെ പേരിൽ ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത ഇസ്ലാമിക് മത തീവ്രവാദികൾക്കുള്ള അതിശക്തമായ ഒരു തിരിച്ചടിയാണ് ഇത് എന്നുള്ളത് നമ്മൾ ഇന്ത്യയിലുള്ള ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഒരു മതവ്യത്യാസമില്ലാതെ ഈ തീവ്രവാദത്തെ ശക്തമായി എതിർക്കുകയും അതിനെ അപലപിക്കുകയും കൃത്യമായ ഒരു മറുപടി കൊടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്തായിരുന്നാലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് വരുന്ന പാകിസ്ഥാൻ ഇതിനെ തിരിച്ചടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നില്ല എന്നുള്ളതാണ്.
ഒരു സംയമനത്തിലൂടെ അല്ലെങ്കിൽ ചർച്ചയിലൂടെ ഈ പ്രശ്നം വീണ്ടും പരിഹരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ലേറ്റസ്റ്റായിട്ട് വരുന്ന ഒരു വാർത്ത. അപ്പോൾ അതിൻ്റെ അർത്ഥം പാകിസ്ഥാന് മനസ്സിലായി കഴിഞ്ഞു, ഇനി ഇന്ത്യയോട് കളിക്കുന്നത് ഗുണകരമല്ല. അങ്ങനെ ചെയ്താൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് കലാശിക്കും. ആ യുദ്ധത്തിലേക്ക് കലാശിച്ചാൽ അത് ഇന്ത്യക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കും. എന്തിനാണ്? തീവ്രവാദത്തെ ചെറുക്കാൻ, തീവ്രവാദത്തെ എതിർക്കാൻ, തീവ്രവാദത്തെ നശിപ്പിക്കുവാൻ. അപ്പോൾ നമ്മുടെ ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. ആ തീവ്രവാദത്തെ ഏത് രീതിയിലാണെങ്കിലും അടിച്ചമർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. എന്തായാലും ഇന്ത്യ ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് കൊടുത്ത ആ തിരിച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, ഈ ഇന്ത്യയിൽ താമസിക്കുന്ന, ദേശത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തോട് കൂറുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. എന്തായിരുന്നാലും അത് നാടൻ ഭാഷ പറഞ്ഞ ഏറ്റവും നന്നായി എന്നുള്ളതാണ്. ആഹ്ലാദത്തിൻ്റെ ഒരു ദിവസമാണിന്ന്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഈ ശക്തമായ ആക്രമണത്തിൽ തകർന്നു പോയത് പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടുവന്ന തീവ്രവാദമാണ്. അതോടൊപ്പം തന്നെ അവരുടെ സാമ്പത്തിക നില തകർന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ മറ്റ് പ്രദേശ മറ്റ് എല്ലാ വ്യവസായ മേഖലകളും തകരുന്നു. അവർക്ക് വെള്ളമില്ലാതെ ഭാരപ്പെടുന്നു. രണ്ട് കോടി നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു. അവരുടെ അവസ്ഥ അതിദാരുണമായിരിക്കുന്നു. അപ്പോൾ ഒരു രീതിയിൽ വെള്ളമില്ല, മറ്റൊരു രീതിയിൽ അവർ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ ആർത്ഥിക സ്ഥിതി, സാമ്പത്തിക സ്ഥിതി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു. അരി പിന്നെ ഭക്ഷണം, അരിസാധനങ്ങൾ വാങ്ങിക്കാൻ പോലും സാധിക്കാൻ പറ്റാത്ത രീതിയിൽ വില കയറിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ലോകരാജ്യങ്ങളുടെ മധ്യത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നു. ഇതിൻ്റെ എല്ലാം കാരണം ഈ ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയാണ്. അതിനെ നശിപ്പിക്കുക തന്നെ ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ ഈ ലോകത്തിന് സമാധാനമുണ്ടാകുള്ളൂ. എന്തായാലും പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ആളുകൾക്കും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഹിസ്ബുള്ളയും ഹൂത്തികളെയും അതുപോലെ ഉള്ള ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ലഭിച്ച ഒരു കനത്ത തിരിച്ചടിയായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അതുപോലെ ഇന്ത്യൻ സേനയ്ക്കും വലിയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നന്ദി പറയുകയാണ് അവരോട് ഇത്രയും ശക്തമായ ഒരു തിരിച്ചടി കൊടുത്തതിന്. ഓരോ ഇന്ത്യക്കാരനും ഇന്നത്തെ ദിവസം അവൻ്റെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കും. അത് ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്തായാലും ഈ ഒരു തിരിച്ചടി അത് ലോകരാജ്യങ്ങൾക്ക്, മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കൊരു പാഠമായിരിക്കട്ടെ എന്ന്.